ഗൈസ്, ഇന്നത്തെ കോമ്പിനേഷൻ ഇതാണ് ട്ടാ. ഞാൻ ഇന്ന് വാങ്ങിച്ചിരിക്കുന്നത് മാംഗോ പ്ലസ് ബ്ലൂബെറി ആണ്. ഇപ്പോൾ ഒരു പാക്കറ്റ് ബ്ലൂബെറി ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് സ്മൂതിയൊക്കെ ഉണ്ടാക്കാം. കാരണം ഞാൻ ഒറ്റക്കാണല്ലോ. പിന്നെ ഇവിടെ സിംഗപ്പൂർ ഒരു മാങ്ങ വാങ്ങുന്ന പൈസക്ക് നാട്ടിൽ നമുക്ക് ഒരു രണ്ട് കിലോ മാങ്ങയെങ്കിലും വാങ്ങിക്കാട്ടാ. കാരണം ഞാൻ ഒരു മാങ്ങക്ക് മുടക്കണത് മുന്നൂറ് രൂപ അടുത്താണ് ട്ടാ. പിന്നെ മാങ്ങയൊക്കെ കഴിക്കാനുള്ള കൊതി കൊണ്ട് നമ്മൾ എന്തായാലും മാങ്ങ വാങ്ങിച്ചു പോകും. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ഫ്രൂട്ട്സിനും ഒരേ റേഞ്ചാണ് കേട്ടോ, പ്രൈസ് റേഞ്ച്. മാങ്ങയുടെ വലിപ്പവും കളറൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല പഴുത്തായിരിക്കും എന്ന്. പക്ഷെ നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു ഗൈസ്. ഓൾമോസ്റ്റ് ഒരു പഴുപ്പിന്റെ ആ വക്കിലോട്ട് എത്തിയിട്ടുണ്ടായിട്ടുണ്ടായുള്ളൂ. പിന്നെ പീൽ ഓഫ് ചെയ്തുകൊണ്ട് പിന്നെ എടുത്ത് വെക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പം പകുതി മാങ്ങ എടുത്തിട്ടാണ് ഞാൻ ഇപ്രാവശ്യം നമ്മുടെ സ്മൂതീസ് ഉണ്ടാക്കുന്നത്. കുറച്ചും കൂടി ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് കശുവണ്ടി കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ആകെ കിട്ടുന്ന പ്രോട്ടീൻസ് കേട്ടോ. ഈ കശുവണ്ടിയിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീൻ മാത്രം നമുക്കുള്ളത്. പിന്നെ ഇതാണോ ചേട്ടാ സ്മൂതി എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെയും സ്മൂതീസ് ഉണ്ടാക്കാട്ടാ. സ്മൂതീസ് നമുക്ക് കേർഡ് വെച്ച് ഉണ്ടാക്കാം, അതുപോലെ യോഗേർട്ട് വെച്ച് ഉണ്ടാക്കാം. അതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. ഞാൻ എന്തായാലും മിൽക്ക് വെച്ചിട്ടാണ് കൂടുതൽ ഉണ്ടാക്കണത് കേട്ടോ. നല്ല പുളിയായിരുന്നു കേട്ടോ.